CAA നടപ്പാക്കുന്നതിൽ സംസ്ഥാന സർക്കാരുകൾക്ക് അധികാരമില്ല എന്ന അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ. സുപ്രീം കോടതി ഉത്തരവ് കൊണ്ട് മാത്രമേ നിയമത്തിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കൂ എന്നും ഹാരിസ് ബീരാൻ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
സംസ്ഥാന സർക്കാർ പറയുകയാണ് ഇത് കേരളത്തിൽ ഇത് നടപ്പാക്കില്ല എന്ന് പറയുകയാണെങ്കിൽ കേരളത്തിലുള്ള ഏതെങ്കിലും അഭയാർത്ഥി ഇത് ഓൺലൈനിൽ അപേക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഓൺലൈനിൽ അപേക്ഷ ശരിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പൗരത്വം കൊടുക്കുക തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് സംസ്ഥാന സർക്കാരുകൾക്ക് ഇതിനകത്ത് യാതൊരു റോളുമില്ല. മാത്രവുമല്ല, ഇത് ഏതൊരു യോഗ്യനായിട്ടുള്ള ഒരു അഭയാർത്ഥിയും, അതായത് ഈ നിയമം പറഞ്ഞിരിക്കുന്ന യോഗ്യതകളിലുള്ള ഒരു അഭയാർത്ഥി ഇത് അപേക്ഷിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ അഭയാർത്ഥിക്ക് പൗരത്വം ഒരു ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടുന്ന ഒരു സാഹചര്യമാണ് ഈ ഇന്നലെ ഈ ചട്ടങ്ങളിലൂടെ ഈ പോർട്ടലിലൂടെ അവർ തുറന്നപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനകത്തൊരു എംപവേർഡ് കമ്മിറ്റി, അങ്ങനത്തെ ഒന്ന് രണ്ട് കമ്മിറ്റികൾ പറയുന്നുണ്ടെങ്കിലും ആ കമ്മിറ്റികളിലൊക്കെ നാമമാത്രമായിട്ടുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാർ മാത്രമേ ഉള്ളൂ. അവർ വിചാരിച്ചാലും ഇപ്പോൾ അതിനകത്ത് കാര്യമായിട്ടൊന്നും സംഭവിക്കുകയുമില്ല. മാത്രമല്ല, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ്. ഇനിയിപ്പോൾ ഈ നിയമത്തിൽ എന്തെങ്കിലും മാറ്റം വരണമെന്നുണ്ടെങ്കിൽ അതിപ്പോൾ കോടതിയിൽ നിയമം ചോദ്യം ചെയ്തിട്ടുണ്ട്. കോടതിയുടെ ഉത്തരവ് പ്രകാരം കോടതിയുടെ ഉത്തരവിന് വിധേയമായിട്ട് ആയിരിക്കും ഇനിയിപ്പോൾ ഈ നിയമവും ചട്ടങ്ങളുടെയും എല്ലാം പ്രാബല്യത്തിൽ വരികയും അത് നടപ്പാക്കുന്ന രീതിയും എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കാണേണ്ടത്.